ഞങ്ങളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുളപ്പിച്ച കടലത്തോരനാണ്. കണ്ടേ, ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ മസാല ഒരു ഒരു അര സ്പൂൺ മസാല, പിന്നെ ഒരു വറ്റൽ മുളക് പൊടി ഒരു കാൽ ടീസ്പൂണ്, പിന്നെ പച്ചമുളക് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ എരിവ് നമുക്ക് ഒരുപാട് വേണമെന്നില്ല, തോരന് ആവശ്യത്തിനുള്ള എരിവ് മതി. അതിനായിട്ട് ഞാൻ കൂട്ട് ഉള്ളി സവാള രണ്ടെണ്ണം അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനിയിപ്പോൾ അരപ്പൊന്ന് വഴണ്ടിട്ടുണ്ട്. അത് അതിലേക്ക് നമുക്ക് കടല ഇട്ട് കൊടുക്കാം. മുളപ്പിച്ച് വെച്ച കടലയാണിത്. ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം.
That is in the case of deviation, A B interaction is weaker than A A and B interaction.
തോരൻ്റെ വെള്ളമെല്ലാം റെഡിയായി വറ്റി തോരൻ ഒരുവിധം റെഡിയായി കഴിഞ്ഞു. ഒന്നും കൂടെ ഒന്ന് നമ്മൾ തുറന്ന് വെച്ച് ഇത് ഒന്നും കൂടെ ചൂടാക്കുക.
ഞാൻ പറഞ്ഞു, എയുടെ ബിയുടെ ഒരു മിക്സഡ് അതിനകത്ത് മൂന്ന് ടൈപ്പ് ഇന്ററാക്ഷൻ.
ഇതിനായിട്ട് ഞാൻ വെളുത്തുള്ളി ഒരു കൂടം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി, മുളകുപൊടി എല്ലാം ചേർത്താണ് ഇത് വെക്കുന്നത്.
എയുടെ മോളിക്യൂൾ തമ്മിലൊരു അട്രാക്ഷൻ ഉണ്ട്.
ഒരുപാട് മുളക് ചേർത്തിട്ടാണ്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്. കടലത്തോരനാണ് പാത്രത്തിലേക്ക് മാറ്റുന്നത്. അത് കുട്ടികൾക്കൊക്കെ നമുക്ക് ഈ മുളപ്പിച്ച് പയറായാലും കടലയായാലും തോരൻ വെച്ച് കൊടുക്കുന്നത് നല്ല ഔഷധ ഗുണമാണ്. അതുകൊണ്ട് ഞാൻ ഈ മുളപ്പിച്ച് ഇന്ന് കടല തോരൻ വെച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.